റേഷൻ വിതരണം കാര്യക്ഷമമാക്കുന്നതിനായി റേഷൻ കട അടിസ്ഥാനത്തിൽ രൂപീകരിച്ച വിജിലൻസ് കമ്മിറ്റികളുടെ സംയുക്ത യോഗമാണ് കീഴ്പള്ളിയിൽ ചേർന്ന് റേഷൻ വിതരണം വിലയിരുത്തിയത്. വെളിമാനം, കീഴ്പള്ളി, പുതിയങ്ങാടി എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന റേഷൻ കടകളുടെ വിജിലൻസ് കമ്മിറ്റിയാണ് വ്യാപാര ഭവനിൽ യോഗം ചേർന്നത്. സഞ്ചരിക്കുന്ന റേഷൻ കടയുടെ സേവനം ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ 13-ാം ബ്ലോക്ക് 55 പ്രദേശത്തുകൂടി വ്യാപിപ്പിക്കണമെന്ന് യോഗത്തിൽ ആവശ്യമുയർന്നു. പച്ചരി ലിമിറ്റ് ചെയ്യണം എന്നും ആവശ്യം ഉന്നയിച്ചു. കെ സ്റ്റോറിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ ആവശ്യമായ നടപടിയും യോഗം ആവശ്യപ്പെട്ടു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് അധ്യക്ഷത വഹിച്ചു. റേഷനിംഗ് ഇൻസ്പെക്ടർ കെ കെ സന്തോഷ് സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജെസിമോൾ കെ ജെ, വത്സ ജോസ്, മിനി ദിനേശൻ, വിജിലൻസ് കമ്മിറ്റി അംഗങ്ങളായ K T Jose, Bibinson, K B Uthaman, George Lali, health inspector സുന്ദരം തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. വിജിലൻസ് കമ്മിറ്റി ചർച്ച ചെയ്ത അഭിപ്രായങ്ങളും തീരുമാനങ്ങളും ബന്ധപ്പെട്ട അധികാരികളുടെ മുന്നിലെത്തിച്ച് നടപ്പിലാക്കാനും തീരുമാനിച്ചു.
പ്രത്യേകിച്ച് ആറളം പുനരധിവാസ മേഖലയിൽ ഉൾപ്പെടെ, ഉന്നതികൾ ഉൾപ്പെടെ സഞ്ചരിക്കുന്ന റേഷൻ കടയോട് വന്നതോടുകൂടി തന്നെ ഭക്ഷ്യ സാധനങ്ങൾ കൃത്യമായി വീട്ടിലെത്തിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാവുന്നു.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.